ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും റംസാൻ മുബാറക്. അപ്പം ഞാൻ റംസാൻ ഒന്നിന്റെ വിശേഷമായിട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ബീഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് സവാള കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് വെക്കുകയാണ്. അപ്പോൾ ഞാൻ കുറേ മസാലകളൊന്നും ഇല്ലാത്തൊരു ബീഫ് റോസ്റ്റാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊരു ളുഹറിന്റെ മുന്നായിട്ടാണ് ഞാനിതൊക്കെ ചെയ്ത് വെക്കുന്നത്. എന്നാൽ പിന്നെ അസർ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള പണിക്ക് നമുക്ക് കിച്ചണിലേക്ക് ഇറങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ അതുവരെ നമുക്ക് ഓതാനും നിസ്കരിക്കാനൊക്കെ വേണ്ടി യൂസ് ചെയ്യുകയും ചെയ്യാൻ വിചാരിച്ചിട്ട് അപ്പോൾ ഉള്ളിയൊക്കെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ബീഫും കട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് കുക്കറിൽ വിസിലടിച്ച് വെച്ചാൽ ബാക്കി അതിക്കുള്ള പരിപാടിയൊക്കെ നമുക്ക് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ചെയ്യാൻ വിചാരിച്ച്. അപ്പം എല്ലാവരും റമദാൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇനി ബീഫും കൂടി കട്ട് ചെയ്തിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു കിലോ ബീഫാട്ടോ എടുത്തിട്ടുള്ളത്. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റെസിപ്പിയാണ്. ഞാൻ അധികം എനിക്ക് മസാലകൾ ഇട്ടിട്ടുള്ള കറിനെക്കാട്ടിലും ഇഷ്ടം ഇങ്ങനെ കേട്ടോ. ഞാൻ ഈ ഒരു രീതിക്കാണ് അധികം മിക്കവാറും വെക്കുന്നത്. ഞാനിങ്ങനെ മസാലകൾ കുറേ വാരിയിടാതെ ഇങ്ങനെ അതാകുമ്പോൾ ബീഫിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. കുറേ മസാലകൾ ഇട്ടിട്ട് നമ്മൾ ബീഫ് ഉണ്ടാക്കുമ്പം അത് ആ ഒരു ബീഫിൻ്റെ ടേസ്റ്റ് വന്ന് അങ്ങോട്ട് വിടും. അപ്പോൾ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കില്ല കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കാത്തുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി. നല്ല ഞാൻ അതിൻ്റെ മുന്നേ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ കണ്ടു നോക്കോണ്ടി. ഞാനത് ആ ബീഫൊക്കെ കട്ട് ചെയ്തിട്ട് ഇതൊന്ന് വാഷ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇത് കുക്കറിലാട്ടോ വെക്കുന്നത്. അപ്പം ഒരു ഒരു കിലോ ഉള്ളിലേക്ക് സോറി ഒരു കിലോ ബീഫിലേക്ക് ഒരൊറ്റ ഉള്ളിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പം ഒരു ഉള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ഉള്ള ബീഫും കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുരുമുളക് പൊടി കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്, അതും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റും. അങ്ങനെ കുറച്ച് അതിൽ ഈ പേസ്റ്റിൽ തന്നെ ഞാൻ മുളകും കൂടി ചേർത്തിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ നോമ്പിൻ്റെ മുന്നേ തന്നെ തലേ ദിവസം ഉണ്ടാക്കി വെച്ചത്. കാരണം കുറേ എന്നാൽ പിന്നെ ഇങ്ങനെ തൊലിച്ചുണ്ടാക്കാൻ നിൽക്കണമല്ലോ വെച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കൂടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് വിസിൽ വന്നിട്ട് ഓഫാക്കിയിടാം കേട്ടോ. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അസർ നിസ്കരിച്ചതിന് ശേഷം കേട്ടോ പിന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. നിസ്കരിച്ച് കുറച്ച് നേരം ഓത്തൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്.
പിന്നെ കിച്ചണിൽ വന്നിട്ട് ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് കുറച്ച് അത്യാവശ്യം ഒരു തോനെ ചെറിയ ഉള്ളി കേട്ടോ ഞാൻ പിന്നെ ബാക്കി ബീഫിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ബീഫും ബീഫിലേക്ക് ഞാൻ അധികം യൂസ് ചെയ്യുന്നത് ചെറിയ ഉള്ളിയാണ്. പിന്നെ കുറച്ച് ക്രഷ് ചെയ്ത് മുളക് മുളകും ചുവന്ന മുളകും കുരുമുളക് പൊടിയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ആണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല. പിന്നെ നമുക്ക് ഇറച്ചിയിൽ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ ഇതിലും കുറച്ച് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് തേങ്ങ കേട്ടോ. ശരിക്കും തേങ്ങ കൊത്താണ് ചേർക്കേണ്ടത്, പക്ഷേ എനിക്ക് തേങ്ങ പൊളിക്കാനുള്ള മടി കൊണ്ട് ഇവിടെ തേങ്ങ ശരിക്കും സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എന്തായിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടിട്ട് പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ബീഫും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഒരു വൈറ്റ് കളറിൽ നിൽക്കുന്നതല്ലേ, ഇത് തിളച്ച് നല്ല ഈ മസാല ഇതിലേക്ക് പിടിക്കുമ്പോൾ നമ്മൾ സാധാ ബീഫിൻ്റെ കളറിൽ തന്നെ വരും കേട്ടോ. നമുക്ക് ഡ്രൈ ആക്കിയിട്ടൊക്കെ ഇങ്ങനെ എടുക്കാതെ ഡ്രൈ ഫ്രൈ ഒക്കെ ആക്കിയിട്ട് നമുക്ക് ഗൾഫിലൊക്കെ കൊടുത്തേക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പി ആട്ടോ ഈ ബീഫിൻ്റെ. ഇതിൽ മല്ലിച്ചപ്പൊന്നും ഞാൻ ചേർക്കുന്നില്ല, അപ്പോൾ ഒക്കെ ടേസ്റ്റ് വ്യത്യാസം വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതിങ്ങനെ ആക്കിയെടുത്തതാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശമൊക്കെ എന്താണ് ബീഫ് ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇനി ഉണ്ടാക്കുന്നത് സമൂസ ഉണ്ട്. അപ്പോൾ അതിലേക്കുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതിന്ന് ഞാൻ കുറച്ച് വേറൊരു കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി രണ്ടിനും കൂടി വാട്ടിയതാണ് കേട്ടോ. പിന്നെ ഞാൻ മടിയായപ്പോൾ ഞാൻ തട്ടി ഒരു സമൂസ മല്ല അങ്ങോട്ട് ഒതുക്കി ബാക്കി ഉള്ളി ഞാനങ്ങോട്ട് ഫ്രീസ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബീഫ് സമൂസ ആയിട്ടോ ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ ഒന്ന് വാട്ടി കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് യൂസ് ചെയ്യുന്നത് നമ്മൾ ബീഫ് വേവിച്ചിട്ടുണ്ടായിരുന്നല്ലോ, കറിക്കിട്ടതാണ്. അപ്പോൾ അതിൽ നിന്ന് ലേശം എടുത്ത് മാറ്റി വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തതാണ്. എന്നിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത ബീഫും ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉരുളൻകിഴങ്ങ് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടിയിട്ട് വേവിച്ചിട്ടുണ്ട്, അതൊന്ന് ഇതിലേക്ക് ഉടച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്ര ഉള്ളൂ കേട്ടോ ഫില്ലിങ്സ്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ, ഞാൻ അടിപൊളിയാട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ പൈനാപ്പിളും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പണി ഇതിൻ്റെ ഇടയിൽ കൂടി നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു ആറ് മണിക്കായപ്പോഴത്തേന് കിച്ചണിൽ നിന്ന് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏകദേശം കുറച്ച് നേരം കിച്ചണിൽ തന്നെ നിൽക്കാൻ നിൽക്കുന്നതാണ് ഇഷ്ടം. നോമ്പറക്കോളം ഏകദേശം. അപ്പോൾ ഞാൻ നേരം വൈകിട്ട് മിക്കവാറും ഇറങ്ങൽ. അപ്പോൾ അത് പൈനാപ്പിളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. പൈനാപ്പിൾ മുറിക്കാൻ ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് ഇതിൻ്റെ തൊലി ചെത്തിക്കളയാനുള്ളത്. പിന്നെ തണ്ണിമത്തനും വലിയ തണ്ണിമത്തനാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ ഒരു ചെറിയ കഷ്ണമായിട്ട് എടുക്കുന്നുള്ളൂ, കാരണം ഇതൊന്നും കട്ട് ചെയ്ത് വെച്ചൊന്നും എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കട്ട് ചെയ്ത് പ്ലേറ്റ് വെക്കാനൊക്കെ നല്ല ഉഷാറുണ്ട്, പക്ഷേ ഞാൻ നോമ്പ് തുറന്നിട്ട് ഇതൊന്നും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതാണ് നമ്മളെല്ലാം കഷ്ടപ്പെട്ടുണ്ടാക്കും. പക്ഷേ നോമ്പ് തുറന്നാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പിന്നെ നമുക്ക് വേറെ ഒന്നിനോടും താല്പര്യം ഉണ്ടാവില്ല. ഇത് ഞാൻ മോന് നോമ്പുള്ള കാരണമായിട്ട് ഞാനിങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒരു വെള്ളം കലക്കിയ ജ്യൂസ് ആദ്യമേ നിർത്തുന്ന ആളാണ് ഞാൻ. ഫ്രൂട്ടൊന്നും ഞാൻ വല്ലാണ്ട് നോമ്പിന് ഞാനിട്ട് കഴിക്കൂല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ച് അതിൻ്റെ ഇടയ്ക്ക് സാനുവിന് വന്നിട്ട് ഓന് ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ് തണ്ണിമത്തന്. ഓനിങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സ്വീറ്റ്സിൻ്റെ സമൂസ ഷീറ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ അതാ ഞാനിങ്ങനെ സമൂസ ഉണ്ടാക്കാൻ തുടങ്ങി. ഇതാകുമ്പോൾ എന്താ വേഗം കഴിയും പണി. മറ്റേത് മൈദ കുഴച്ച് പരത്തി അതൊക്കെ ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ കുറേ പണിയാണ്, നോമ്പിനൊക്കെ നടക്കില്ല. അപ്പോൾ ഞാൻ വേഗം ഷീറ്റൊക്കെ ആദ്യം തന്നെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമൂസയായിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് സ്നാക്സായിട്ട്. വേറെ കുറേ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഈ ഉണ്ടാക്കിയത് തന്നെ അങ്ങനെ ബാക്കിയായിട്ടുണ്ടായിരുന്നു. അത് വേറെ കാര്യം. അതോടെ പലഹാരം ഉണ്ടാക്കാനുള്ള മൂടാണ്ട് പോയി കിട്ടി. കാരണം തിന്നാൻ പറ്റുന്നില്ല. അതെല്ലോടത്തെ അവസ്ഥ അങ്ങനെ ആവും. ഉണ്ടാക്കുന്ന ഉണ്ടാക്കാൻ ഭയങ്കര താല്പര്യമാവും. അത് ഞാൻ കുറേയൊന്നും ഉണ്ടാക്കൂല കേട്ടോ. ഒക്കെ നമ്മളെ ആവശ്യത്തിന് മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് തന്നെ ഇതൊക്കെ ബാലൻസ് നല്ല തിളച്ച വെളിച്ചെണ്ണയിലേക്ക് ഞാൻ സമൂസ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ റമളാനായിട്ടുള്ള വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുന്തിരി ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുന്തിരിയൊക്കെ ഞാൻ നോമ്പിൻ്റെ പിറ്റേ ദിവസം തന്നെ തലേ ദിവസം തന്നെ ഞാൻ പുഴുങ്ങി അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ നോമ്പ് അറന്ന് കഴിഞ്ഞ ശേഷമുള്ള അവസ്ഥയാണ്. അതൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ ജഗ് മാത്രം കാലിയായിട്ടുണ്ട്. ഇതാണ് നമ്മളൊക്കെ അവസ്ഥ. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.